മനോഹരമായ അറബിക്കടൽ, അതിന്റെ അരികിലായി കൂറ്റനൊരു ശിവപ്രതിമ. Hey guys, welcome to our new video. ഇന്ന് ഞങ്ങളുള്ളത് ആഴിമല ശിവക്ഷേത്രത്തിലാണ്. ക്ഷേത്ര പരിസരത്ത് കടലിനരികിലായി സ്ഥിതി ചെയ്യുന്ന ഗംഗാധരേശ്വരന്റെ പ്രതിമ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്തുള്ള പുളുങ്കുടി എന്ന സ്ഥലത്താണ് പ്രശസ്തമായ ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിത്യേന നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രത്തിന്റെ പുറംഭിത്തിയും ഗോപുരവും തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളുമായി സാമ്യമുള്ളതാണ്. ഇവിടുത്തെ പുറംഭിത്തിയും ഗോപുരവും ഗണേശൻ, അയ്യപ്പൻ, വിഷ്ണു, കാർത്തികേയൻ, ഹനുമാൻ തുടങ്ങിയ വിവിധ ഹിന്ദു ദേവതകളുടെ വർണ്ണാഭമായ ശില്പങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. മലയാളത്തിലെ മകരമാസത്തിലാണ് ഈ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം നടക്കുന്നത്. ഇതുകൂടാതെ ശിവരാത്രിയിലും ഇവിടെ ഉത്സവം നടക്കാറുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. ഗണപതിയും ശ്രീപാർവതിയും യോഗീശ്വരനുമാണ് ഉപദേവതകൾ. കടൽ ഭിത്തിയായ പാറക്കെട്ടുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ദർശനം നടത്താനുള്ള അവസരമുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ അൻപത്തെട്ടടി ഉയരമുള്ള മഹാദേവന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള മനോഹരമായ ശില്പമാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പമാണ് ഇത്. ആഴിമല സ്വദേശിയായ ദേവദത്തൻ എന്ന ശില്പിയാണ് ഈ കോൺക്രീറ്റ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ശില്പത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപതോടെയാണ് പൂർത്തിയാക്കിയത്. ഇരുപതടി ഉയരമുള്ള ഒരു പാറയിലാണ് ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ഗംഗാദേവിയെ ജടയിൽ നിന്നും മോചിപ്പിക്കുന്ന ചതുർഭുജങ്ങളോട് കൂടിയ ശിവനെയാണ് ശില്പം ചിത്രീകരിക്കുന്നത്. ശില്പത്തിന്റെ പിന്നിലെ വലതുകൈയിൽ ഡമരുവും മുൻ വലതുകൈ തുടയിലും പിന്നിലെ ഇടത് കൈയിൽ ത്രിശൂലവും മുൻ ഇടതുകൈ ജടയ്ക്കുള്ളിലൂടെ ഉയർത്തിയ നിലയിലുമാണുള്ളത്. കടലിനോട് വളരെ ചേർന്നുള്ള പ്രദേശമായതിനാൽ കടൽക്കാറ്റിനെ പ്രതിരോധിക്കുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേവദത്തൻ എന്ന ശില്പിയുടെ മികവ് വിളിച്ചോതുന്ന ഒരു ശില്പം തന്നെയാണിത്. എത്ര പെർഫെക്ഷനോടെയാണ് ഓരോ ഇഞ്ചും നിർമ്മിച്ചിരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. ശരീരത്തിലെ ഓരോ അവയവങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് കണ്ടാൽ ജീവനുള്ള ഒരു വ്യക്തി നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണെന്ന് തോന്നും. ഈ സർപ്പം, രുദ്രാക്ഷം, അതുപോലെ മുടി എല്ലാം അത്ര പെർഫെക്ഷനോടെ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്ര മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ് ഒരാൾക്ക് എങ്ങനെ ഇത്ര പെർഫെക്ഷനോടെ ചെയ്യാൻ കഴിയും എന്ന് നമുക്ക് അതിശയം തോന്നിപ്പിക്കുന്ന ഒരു ശില്പം തന്നെയാണ് നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. എത്ര നേരം നോക്കി നിന്നാലും മടുപ്പ് തോന്നാത്ത, എത്ര നേരം വേണമെങ്കിലും വീണ്ടും നോക്കി നിൽക്കാൻ സാധിക്കുന്ന ഒരു പ്രതിമ തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത് എന്ന് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എത്ര മനോഹരമായ ഒരു സ്പോട്ടാണ് ഇവിടം എന്ന് പറഞ്ഞു തരാൻ കഴിയില്ല.
ക്ഷേത്രവും ഈ ബീച്ചും വൈകുന്നേരത്തെ സൺസെറ്റും കടൽക്കാറ്റും ഒക്കെയായി ഒരു പീസ്ഫുൾ എൻവയോൺമെന്റ് തന്നെയാണ് ഇവിടെ. ഈ കാണുന്നതാണ് വിഴിഞ്ഞം പോർട്ട്. വൈകുന്നേരങ്ങളിലാണ് ക്ഷേത്ര സന്ദർശനത്തിന് എത്തുന്നതെങ്കിൽ ക്ഷേത്ര സന്ദർശനവും കഴിഞ്ഞ് കുറച്ചുനേരം ഇവിടെ ഇരുന്ന് സൺസെറ്റ് ഒക്കെ കണ്ട് മടങ്ങാവുന്നതാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് തിരക്കുകളില്ലാതെ സൺസെറ്റ് ആസ്വദിക്കണമെങ്കിൽ ഏറ്റവും നല്ല സ്പോട്ട് ഇത് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഇവിടുത്തെ അടുത്ത അട്രാക്ഷൻ ഗുഹാക്ഷേത്രമാണ്. ശിവരൂപത്തിന് താഴെ മൂന്ന് നിലകളിലായി മൂവായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ധ്യാന മണ്ഡപവുമുണ്ട്. ഗുഹാസമാനമായ മണ്ഡപത്തിലേക്ക് ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തെ ചെറിയ കവാടത്തിലൂടെ ഇരുപത്തിയേഴ് പടികൾ കടന്നാണ് പ്രവേശിക്കുന്നത്. മണ്ഡപത്തിൽ ശിവന്റെ ശയനശില്പം, അർദ്ധനാരീശ്വര ശില്പം, ഒൻപത് നാട്യഭാവങ്ങൾ, ശിവരൂപത്തിനെ താങ്ങി നിൽക്കുന്ന തൂണുകളിൽ ശിവചരിതം പറയുന്ന ശില്പങ്ങൾ എന്നിവയും കൊത്തിവെച്ചിട്ടുണ്ട്. ഈ ഗുഹാക്ഷേത്രവും വേറിട്ടൊരു അനുഭൂതി തന്നെയാണ് സന്ദർശകർക്ക് നൽകുന്നത്. ക്ഷേത്രത്തിലേക്ക് എത്താനായി കെ എസ് ആർ ടി സിയുടെ ബസ് സർവീസ് ലഭ്യമാണ്. സ്വന്തം വാഹനത്തിൽ വരുന്നവർക്കായി വിശാലമായ പാർക്കിംഗ് സ്പേസ് തന്നെ ക്ഷേത്ര പരിസരത്ത് അവൈലബിൾ ആണ്. ഇതിനു പുറമെ പേ ആൻഡ് പാർക്ക് സൗകര്യങ്ങളും ലഭ്യമാണ്. ക്ഷേത്ര പരിസരത്ത് റെസ്റ്റോറന്റുകളും കഫറ്റീരിയകളും ക്ലോക്ക് റൂമും എല്ലാം അവൈലബിൾ ആണ്. മനോഹരമായ ഈ ക്ഷേത്രം ഒരിക്കലെങ്കിലും എല്ലാവരും സന്ദർശിച്ചിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ thanks for watching. Bye bye.